രണ്ടായിരത്തി പത്തിലെ കെ ടി ബി സിയുടെ ജവഹർ തായങ്കരിയിലെ വിജയം ജലോത്സവ പ്രേമികൾ ഒരിക്കലും മറക്കാനിടയില്ലാത്ത വിജയമാണ്.
ഇതാ ജവഹർ തായങ്കരി തന്നെ ഇഞ്ചുകൾക്ക് ഇഞ്ചിൽ ഇഞ്ചുകൾക്ക് പിന്നിൽ ജവഹർ തായങ്കരി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. മനോഹരമായ ഒരു പ്രകടനത്തിലൂടെ യുദ്ധങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് എല്ലാവരുടെയും പഴയ പടക്കുതിര ഈ വർഷത്തെ രണ്ടായിരത്തി പത്തിലെ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിരിക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പോടുകൂടിയ ഈ മനോഹരമായ ട്രോഫി കുട്ടനാട്ടുകാരുടെ ഓരോ മത്സര പ്രേമികളുടെയും സ്വപ്നമായ, ഓരോ കരക്കാരുടെയും സ്വപ്നമായ, ഓരോ കരക്കാരുടെയും നിരവധി വർഷത്തെ സ്വപ്നമായ ഈ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പോടുകൂടിയ നെഹ്റു ട്രോഫി ഇപ്പോൾ ജവഹർ തായങ്കരിക്ക് സ്വന്തം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുന്നമടയിൽ മിന്നൽ പിണറായി എത്തി ആദ്യത്തെ വിജയം. തുടർന്ന് രണ്ടായിരത്തി ഏഴ് വരെ എതിരാളികളെ നിഷ്പ്രഭമാക്കി പുന്നമടയിൽ വിജയഗാഥകൾ കുറിച്ചു. തുടർ വിജയങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ പട്ടാറയും രണ്ടായിരത്തി ഒമ്പതിൽ ആ വർഷം നീട്ടിറങ്ങിയ ഇല്ലിക്കുളവുമായി പുന്നമടയിലെത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതിനിടയിൽ വള്ളംകളി അടിമുടി മാറിയിരുന്നു. തുഴച്ചിലും പരിശീലനത്തിലും പ്രൊഫഷണലിസം കടന്നു വന്നു. കടൽക്കുത്തുമായി എത്തിയ കൊല്ലം ജീസസ് പുന്നമട പിന്നെ അടക്കി വാഴാൻ തുടങ്ങി.
Karichal Kollam Jesus boat club, Jesus boat club അവരിങ്ങനെ എങ്ങനെ തുഴഞ്ഞ് ആ അതാ ഫിനിഷിംഗ് പോയിന്റിനോട് അടുത്ത് ഇങ്ങ് കയറി കയറി പോരുകയാ. എന്തൊരു തുഴച്ചിലാണ്.
വിശിഷ്ട അതിഥികളെ പോലും ആവേശത്തിൽ തിരതല്ലിച്ചുകൊണ്ട് ഇതാ വാശിയേറിയ ഒരു പോരാട്ടം, ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടം. ആരാണ് ആരാണ് വിജയി?
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിലെ വിജയങ്ങൾ. രണ്ടായിരത്തി പത്ത് ജീസസിന് ഹാട്രിക് ആയിരുന്നു. ഹാട്രിക് എങ്ങനെയെങ്കിലും നേടുക എന്ന ലക്ഷ്യം വെച്ച് കുട്ടനാടിൽ നിന്നും പരിശീലനം ഹൈറേഞ്ചിലേക്ക് മാറ്റി. വള്ളംകളി ലോകം ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത പരിശീലന രീതികളായിരുന്നു അവർ അവിടെ മാസങ്ങളോളം നടത്തിയത്.
ഞാൻ രണ്ടായിരത്തി പത്തിൽ ടൗൺ ബോൾ കപ്പിൻ്റെ പ്രസിഡൻ്റായിരുന്നു. രണ്ടായിരത്തി പത്തിലെ വള്ളം കളി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആവേശവും അതിലുപരി ആവേശം ഉപരി കോട്ടയം ജില്ലയിൽ തന്നെ കുമരകത്തിന് വേണ്ടിയും ടൗൺ ബോട്ട് ക്ലബിന് വേണ്ടിയും ഏറ്റവും ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയും ജനങ്ങൾ നിന്ന ഒരു വള്ളംകളിയായിരുന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഏഴിന് ഏഴിന് ശേഷം വള്ളംകളിയുടെ രീതികൾ തന്നെ മാറാൻ തുടങ്ങിയായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് രണ്ടായിരത്തി ഏഴ് എട്ട് തീ ആ വർഷങ്ങളിൽ ജീസസ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന വള്ളം, ഇപ്പം നമുക്കറിയാം വള്ളംകളി മാറി പണക്കൊഴുപ്പിൻ്റെ ഒരു രീതിയിലേക്ക് വള്ളംകളി മാറുന്ന സമയമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്ത് വരുമ്പോൾ ടൗൺ ബോട്ട് ക്ലബിൻ്റെ ഹാർട്ടിക്ക് തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ജീസസ് ബോട്ട് ക്ലബ്ബ് അവർ കുമളിയിൽ മൂന്ന് മാസത്തോളം ക്യാമ്പ് ചെയ്ത് വളരെ വിദഗ്ധ പ്രൊഫഷണലായിട്ടുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്തുകൊണ്ട് വരികയാണ് പുന്നമടയിലേക്ക്. ആ വർഷമാണ് ഹാർട്ടിക്ക് നിലനിർത്താൻ വേണ്ടി ടൗൺ ബോട്ട് ക്ലബ്ബ് തുനിഞ്ഞിറങ്ങുന്നത്. നാടിൻ്റെ മൊത്തമുള്ള ഒരു പ്രാർത്ഥനയും ആവേശവും സഹകരണത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. ഞങ്ങൾ ആ വർഷം ഇറങ്ങുമ്പം ആദ്യം നമ്മൾ വള്ളം എടുക്കുന്നത് ശ്രീവിനായകം വള്ളമായിരുന്നു എടുക്കുന്നത്. ആ വള്ളവുമായിട്ട് ഞങ്ങൾ വള്ളംകളിയുടെ തുടക്കമായിട്ടുള്ള മൂലം വള്ളംകളിയിൽ ശ്രീവിനായകനായി പോവുകയാണ് town boat club. Captain Joseph Bilu മനയത്താണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ചമ്പക്കുളത്ത് ചെല്ലുന്നു. ചമ്പക്കുളത്ത് നമ്മുടെ പ്രകടനം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായ പ്രകട പ്രകടനമായിരുന്നു നടന്നത്. എന്ന് പറഞ്ഞാൽ വള്ളപ്പാടുകൾക്ക് നമ്മൾ തോറ്റുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതോടുകൂടി വള്ളത്തിൽ തുഴയുന്ന കായിക താരങ്ങൾ അവർ എല്ലാവരും പറഞ്ഞ് അവരുടെ ശക്തിയും അവരുടെ കഴിവുമെല്ലാം പ്രകടിപ്പിച്ചിട്ടും ഈ വള്ളം മുന്നേറുവാൻ കഴിയുന്നില്ല, ഈ വള്ളം നീങ്ങുവാൻ നീങ്ങുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും വളരെ നിരാശയായി. നാട്ടിലെ ജനങ്ങൾ തന്നെ നിരാശയായി. എങ്കിൽ പോലും ഞങ്ങൾക്ക് അന്ന് ഏറ്റവും കരുത്തായി നിന്നത് ഞങ്ങളുടെ ക്യാപ്റ്റനെ ഞങ്ങൾ പോയി കണ്ടു. ക്യാപ്റ്റനെ ഞങ്ങൾ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എനിക്കിന്നും ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയാണ് പണം അത്യാ പണം നൽകുകയും ക്യാപ്റ്റനാകുകയും ചെയ്തത്, അതുകൊണ്ട് നെഹ്റു ട്രോഫി വള്ളംകളി നമ്മൾ കളിച്ചിരിക്കുമെന്ന് പറഞ്ഞ്.
ഞങ്ങൾ സുകേഷിൻ്റെ നേതൃത്വത്തിൽ കൂടിയപ്പോൾ സുകേഷിൻ്റെ അഭിപ്രായത്തിൽ ബാക്കിയുള്ള ക്ലബ്ബ് അംഗങ്ങളുടെ അഭിപ്രായത്തിൽ ഈ വള്ളം മാറി നമുക്ക് ജവഹർ തായങ്കരി എടുക്കണമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ ജവഹറിൽ ടോമിച്ചനെ, അവിടുത്തെ പ്രസിഡൻ്റായ ടോമിച്ചനെ വിളിച്ച് ഞങ്ങൾ ആ വള്ളം ബുക്ക് ചെയ്യും. അവത്തിൽ സുകേഷിൻ്റെ പങ്ക് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. സുകേഷും ഞാനും കൂടെ ആരും അറിയാതെ അവിടെ ചെന്ന് ഒന്നുകൂടെ ആ ജവഹറിനെ പറ്റി തിരക്കി കരാർ ഉറപ്പിക്കുകയും മെയിനായിട്ട് പിന്നെ ക്ലബ്ബെല്ലാം കൂടെ പോയി കരാർ ഉറപ്പിച്ച് ആ ജവഹർ തായങ്കരിയെ ഞങ്ങൾ നെഹ്റു ട്രോഫിക്ക് തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും പേടി സ്വപ്നം കാരിച്ചാൽ ചുണ്ടൻ, ജിജി ജേക്കബ് ക്യാപ്റ്റനായുള്ള കാരിച്ചാൽ ചുണ്ടനാണ്. കാര്യം ഞങ്ങളെ നാല് വള്ളപ്പാടിന് ഞങ്ങളെ ചമ്പക്കുളത്ത് തോപ്പിച്ചതാണ്. അതിൻ്റെ ഭയപ്പാട് കിടക്കുന്നു. അങ്ങനെ നിന്ന് ലോട്ടിടാനായിട്ട് കളക്ടറേറ്റ് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ ടീം ക്യാപ്റ്റനാണ് അകത്തെ നിൽക്കുന്നത്, ജോഷി കാവാലം. അപ്പോൾ ലോട്ടിട്ട് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയപ്പം ഞങ്ങൾക്ക് ഹീറ്റ്സിൽ അവരെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ടൗൺ ബോട്ട് ക്ലബിന് കിട്ടിയിരിക്കുന്നത് ഞങ്ങളെ നാല് വള്ളപ്പാട് തോപ്പിച്ച ജിജി ജേക്കബിൻ്റെ കാരിച്ചാൽ ചുണ്ടനെ കിട്ടിയിരിക്കുന്നു. ജോഷി ഞങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. തമാശ രീതിയിൽ ഞങ്ങളോട് പറഞ്ഞു, സമ്പത്തെ നിങ്ങളും ഞങ്ങളിതേ വിട്ടു പോവുകയാണ്, നിങ്ങൾ വയ്യെ പുറകെ പാടി വന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ദുഃഖിതനായി. മുത്തേരുമയുടെ ട്രയൽ എടുത്തിട്ട് അന്നത്തെ കാലത്ത് നമുക്ക് അഞ്ച് മിനിറ്റിൽ ട്രയലിന് വന്നാലേ നെഹ്റു ട്രോഫിക്ക് സ്കോപ്പുള്ളൂ. അപ്പോൾ നമ്മൾ ആറ് മിനിറ്റിനാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ചമ്പക്കുളം ബോട്ട് റേസിൻ്റെ പരാജയ വളരെ മോശമായ പ്രകടനത്തിലും പരാജയത്തിലും പഠനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തിലെ നെഹ്റു ട്രോഫിയുടെ പ്രിപ്പറേഷനും പ്രാക്ടീസും തുടങ്ങിയത്. വളരെ സിൻസിയറായിട്ടും കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടാണ് ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയത്.
വള്ളംകളി രണ്ടായിരത്തി പത്തിലെ വള്ളംകളി എന്നും ഓർത്തിരിക്കാനൊരു മുതൽക്കൂട്ടാണ്. കാര്യം അന്ന് നമുക്കൊരു ധൈര്യമുണ്ട്, നല്ല തുഴച്ചിക്കാർ, തുഴച്ചിക്കാരാണല്ലോ നമ്മുടെ മുതൽക്കൂട്ട്. ഏതൊരു വിജയത്തിൻ്റെ പിന്നിൽ തുഴച്ചിക്കാരൻ്റെ പ്രയത്നമാണ്, അത് നമുക്ക് ആർക്കും നിഷേധിക്കാൻ ഒക്കത്തില്ല. ആ ഒരു ധൈര്യത്തിലാണ് പറഞ്ഞത്. ഒരിക്കലും ചെറുതായാലും വള്ളത്താൽ പോയാൽ ഈ പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തെ ട്രയൽ, പതിനഞ്ച് ദിവസത്തെ ട്രയലാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, എന്നാലും പന്ത്രണ്ട് എടുത്തുള്ളൂ. അന്ന് ഒക്കെ ഈ സമയം വെച്ചല്ല സെലക്ഷൻ വരുന്നത്. അന്ന് പിന്നെ ഹീറ്റ്സിൽ ഇല്ല വിജയ് നാല് ഹീറ്റ്സായിട്ട് കിട്ടുന്ന ആ നാല് ഹീറ്റ്സിലെ വിജയിയാണ് ഫൈനലിൽ തുടരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായി ആളുകൾ പിന്നെ നാല് മിനിറ്റ് നാല് രണ്ടിനൊക്കെ പിന്നെ ഇവിടെ ജീസസ് വേൾഡ് കപ്പ് കാരിച്ചാ വള്ളം അവിടെ പിന്നെ അവിടെ ഫിനിഷ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പിന്നെ പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങൾ പേടിച്ചാണ് പറഞ്ഞത്. പേടിച്ചെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ജീസസ് ബോട്ട് ക്ലബിനെ അന്ന് കാരിച്ചാൽ വള്ളത്തിനെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ നമ്മൾ ഫൈനൽ കാണാൻ ഒക്കത്തില്ല. രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി ഒമ്പതിലും ഫൈനൽ കാണാതെ പോയ ആ ഒരു പ്രയാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു, എല്ലാ തുഴച്ചിക്കാർക്കും. കാര്യം പിന്നെ ഞങ്ങളെ വള്ളം കളിപ്പിക്കുന്നവരെ കഴിഞ്ഞും വെല്ലുന്ന തുഴച്ചിക്കാരായിരുന്നു അന്ന്. അന്ന് ഞങ്ങളൊന്നും പറയണ്ട, ഓരോ രീതികളിലും ഓരോ സ്ഥലത്തിലും വെള്ളം കണക്ക് കൂട്ടി പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകളായിരുന്നു.
അന്ന് കൂമ്പയിലെ ഒന്നാം കൂമ്പയിരിക്കുന്ന അനിൽ തൊട്ട് അമരത്തിരിക്കുന്ന ഇവിടെ ഈ നട്ടാശ്ശേരിക്ക് ഇരിക്കുന്ന കൊച്ചുപുരുഷൻ വരെ, സുരേഷ് വരെ ഉള്ള ഒരു തുഴച്ചിക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ആ സന്ദർഭം അനുസരിച്ച് പെരുമാറാനും അതുപോലെ തുഴയാനും ഒക്കെ കഴിവുള്ള തുഴച്ചിക്കാരായിരുന്നു. ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ കൊച്ചിലെ തൊട്ട് വള്ളം കളിച്ച് പരിശീലിച്ചവരെ ഒക്കെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. അതായത് വള്ളം തുഴഞ്ഞ് പോകുമ്പോൾ ഒരു ഒരു അപകടം സംഭവിച്ചാൽ അതിനെ നേരിടാൻ പോലും തക്ക കഴിവുള്ള ആളുകളായിരുന്നു. അതായിരുന്നു അന്നത്തെ വിജയത്തിൻ്റെ ഇത് കാരണം. പ്രത്യേകിച്ച് ജീസസ് ബോട്ട് ക്ലബിനെ സെലക്ഷനിൽ കിട്ടിയപ്പോൾ എങ്ങനെയും പിന്നെ ഒരു ഈ ചുരുക്കം പിന്നെ പറഞ്ഞെന്നാൽ പിന്നെ ഒരു കാറ് വെച്ച് ഗോളടിക്കുമ്പോൾ വേമ്പനാട്ടുകാരിൽ ഒരു വള്ളത്തിൽ അകപ്പെട്ടു പോയ ഒരു പ്രതിനിധിയായിരുന്നു ഞങ്ങൾക്ക്. എങ്ങനെയെങ്കിലും തുഴഞ്ഞ് രക്ഷപ്പെടണം.
ആലപ്പുഴ ചെല്ലുന്ന ഞങ്ങൾ വളരെ പേടിയോടുകൂടി തന്നെയാണ്. മനസ്സുണ്ടെന്ന് പറഞ്ഞാലും ഈ മൂന്ന് മാസത്തെ ട്രയൽ കിടക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് നമ്മളെപ്പോഴായാലും ഒരു മനസ്സുറവ് കാണുമല്ലോ. അവിടെ ചെന്ന് വള്ളം പര ജാലറിയിലോട്ട് വള്ളം ചെന്ന് വിളിച്ച് ഞങ്ങളങ്ങോട്ട് ചെന്ന് പിടിക്കുമ്പം ഞങ്ങളുടെ പെട്ടയ്ക്ക് കിടക്കുന്ന ഞങ്ങളുടെ എതിരാളി കാരിച്ചാലി വള്ളം. അതേ ജിജി ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള പിന്നെ തുഴച്ചിലുകാരാണ്. അപ്പം ജോഷി എന്ന് പറയുന്ന ആ കക്ഷി അതിൻ്റെ പുള്ളിയുടെ താളക്കാരനാണ്, എല്ലാം എല്ലാമാണ്. ഞങ്ങൾക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളുമാണ്. പുള്ളി അവിടെ നിന്ന് വെച്ച് ഞങ്ങളെ അറിയില്ലാത്ത രീതി ഈ മുത്തിക്കോട ഇങ്ങനെ കറക്കി മുത്തിക്കോട കറക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇവരെ തന്നെ ഞങ്ങൾ നോക്കുന്നത്. കാരണം ഇവരെ ഇരിക്കുന്നവരൊക്കെ മുറ്റ് മൂന്ന് മാസത്തെ കഴിഞ്ഞല്ല മുത്ത് പിള്ളേരായിരിക്കുന്നല്ലോ. അപ്പോൾ ആരാന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി ഞങ്ങൾ ഈ വള്ളത്തെ ഇരിക്കുന്നവരെയൊക്കെ നോക്കി നോക്കിക്കഴിഞ്ഞപ്പം എന്നാ അവിടെ നിന്ന് വിളിച്ച് പറയുന്നു, നിങ്ങൾ ആ മുത്തിക്കോട താക്കണമെന്ന് ജോഷിയോട് ജോഷി ജോഷി എന്ന് വിളിച്ചേച്ചും പറഞ്ഞ് ജിജി ജേക്കബിൻ്റെ വള്ളം അത് കാരിച്ചാലി വള്ളത്തെ ഇരിക്കുന്ന എന്നാ ജോഷി അറിയാനാണ് വിളിക്കുന്നത്, ജോഷി ആ മുത്തിക്കോട താക്കാൻ പറഞ്ഞു. ഓ, ഇത് താക്കേണ്ട കാര്യമൊന്നുമില്ല, കപ്പിഞ്ഞ് തന്നേര്, അത് പോളിഷ് പോലും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഇത് ഞങ്ങൾക്കൊള്ളാമെന്ന് പറഞ്ഞു. ഇത് കേൾക്കും കൂടെ ചെയ്തപ്പോൾ ഞങ്ങൾ ആകപ്പാടെ പതറിയെങ്കിൽ പോലും ഇവനെ അങ്ങനെ വിടാൻ പറ്റുകയില്ലെന്നുള്ളൊരു അവിടെ വെച്ച് എടാ ഇവനെ നമുക്ക് അടിക്കണമെന്ന് മനസ്സിൽ എനിക്ക് തോന്നിയ പോലെ തന്നെ മറ്റുള്ള എൻ്റെ സഹപാഠികൾ പിള്ളേർക്ക് മൊത്തം തോന്നി. അവിടുന്ന് വള്ളം അങ്ങോട്ട് പിന്നെ ഞങ്ങൾ ഷാർട്ടിങ് പോയിന്റിലോട്ട് പോകാനായിട്ട് പരേഡ് കഴിഞ്ഞ് അങ്ങോട്ട് വിടാ വിടുന്ന അവസരത്തിൽ ഈ വള്ളം അങ്ങോട്ട് വിട്ട ഉടനെ എടാ ഇവൻ്റെ കൂട്ടത്തിൽ പോകണമെന്ന് കുറച്ച് പിള്ളേരോട് പറടാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഇത് മാറി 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 തലക്കേ വരെ അങ്ങോട്ട് പറഞ്ഞ് ഇടിയെ ഇടിയന്മാരോട് മാത്രം, കാരണം അവർ പയ്യെ ഇടിക്കുമല്ലോ, വള്ളം തുഴയുന്നതനുസരിച്ച് അവർ ഇടിക്കും, അവരോട് അവരും കേൾക്കുന്നുണ്ട്. വള്ളം അങ്ങോട്ട് വിട്ട് ഈ രണ്ട് വള്ളം കൂടെ പെട്ടയ്ക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് പോകുന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഇടിച്ച് കയറി പോകാൻ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ പിള്ളേരും തുഴയങ്ങ് മുറുക്കി. മുറുക്കി കഴിഞ്ഞപ്പം ഒരുപോലെ തുഴയുന്നെങ്കിലും ഒരേ രീതി തന്നെ തുഴ വീഴുന്ന എടുത്തെടുത്തെടുത്ത് നമ്മുടെ വള്ളം മുന്നോട്ട് പോയ ഉടനെ ഇവിടെ അതായത് പള്ളിയുടെ അവിടെ വരുമ്പോഴാണ് നമുക്ക് ഏതാണ്ടൊരു വള്ളം ജയിക്കുമോ തോക്കുമോ എന്നുള്ള ഏത് അങ്ങോട്ട് നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് വിട്ടാലും കൊള്ളാം, തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോയാലും കൊള്ളാം, ഒരു ഇരുന്നൂറ് മീറ്റർ തുഴഞ്ഞു കഴിയുമ്പോൾ നമുക്കറിയാം വള്ളത്തിൻ്റെ ഗതി അറിയാൻ പറ്റും. അപ്പം വലിച്ചു കഴിഞ്ഞപ്പോൾ അതേ നിന്ന് കഴിഞ്ഞപ്പം അച്ഛൻ കുഞ്ഞാ അതിൻ്റെ ഒന്ന് അമരത്ത് നിൽക്കുന്നത്. ഞാൻ പയ്യെ അച്ഛൻ കുഞ്ഞിനോട്ട് നോക്കി, അച്ഛൻ കുഞ്ഞിനോട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അച്ഛൻ കുഞ്ഞ് നമുക്കിട്ട് തന്നെ നോക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വള്ളം തുഴഞ്ഞ് കയറി അച്ഛൻ കുഞ്ഞിൻ്റെ ഫ്രണ്ടിൽ ഈ വള്ളം ചെന്ന് എൻ്റെ എൻ്റെ പുറകിൽ അച്ഛൻ കുഞ്ഞ് പോയെന്ന് കണ്ട ഉടനെ ഞാൻ അച്ഛൻ കുഞ്ഞിന് തലയാട്ടി കാണിച്ച് തലയാട്ടി കാണിച്ച് ഞാനിങ്ങനെ കയ്യും കാണിച്ച് അച്ഛൻ കുഞ്ഞിനെ കാണിച്ച് കാണിച്ച ഉടനെ പുള്ളി അവിടെ നിന്ന് വെച്ച് ചിരിക്കുന്നില്ല. ഞാൻ ഒന്നുകൂടെ കൈ പൊക്കി അച്ഛൻ കുഞ്ഞ് ചിരിക്കുന്നില്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അച്ഛൻ കുഞ്ഞിൻ്റെ മോൻ ചമ്മിയെന്ന്. അച്ഛൻ കുഞ്ഞ് ചമ്മി, ആ വള്ളക്കാരെ ചമ്മി എന്നുള്ളത് ഇവരാകപ്പാട് ഈ താളക്കാർ മൊത്തം നമുക്ക് ഞാൻ അങ്ങ് അറ്റം വരെ നോക്കുന്നുണ്ട് തിരിഞ്ഞു നിന്ന് ഈ ഇവരെ മൊത്തം ആളുകളെ നോക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർ ചമ്മിയെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞപ്പം ഞാൻ പിള്ളേരെ കൈ ഇങ്ങനെ കാണിച്ച്, ഒന്നും പേടിക്കണ്ടടാന്നും പറഞ്ഞ് കൈ ഇങ്ങനെ കൈ പൊക്കി കാണിച്ച്. ഇവരുടനെ അവിടെ നിന്നുകൊണ്ട് തുഴച്ചിൽ തുഴഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഇവർ ചിരിക്കുന്നുണ്ട്. ഇവർക്ക് ഒരു ചിരിയായി ആ വള്ളത്തിൽ ഇവർ നോക്കിയപ്പോൾ നമ്മുടെ പിള്ളേരല്ലേ, അവർക്കറിയാം വള്ളം പിടിക്കുമെന്ന് പിടിക്കുമെന്നവർക്കറിയാം. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഷാട്ടിങ് വേണ്ടി ചെന്ന ഉടനെ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ മനസ്സ് കളയല്ലേ, വള്ളം നമുക്ക് ഇണങ്ങി കിട്ടിയിരിക്കുന്നതാണ്, നമ്മുടെ നമ്മുടെ പിള്ളേരല്ലേ, നമുക്ക് ഈ ട്രയലൊക്കെ മതി, നിങ്ങൾ മനസ്സ് കളയല്ലേടാ പിള്ളേരെ, വള്ളം നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞ്. കർശനമായ എന്നെ പൊന്നപ്പൻ ചേട്ടാ നേരെ ഉള്ളതാണ് ഉള്ളതാടാ, നിങ്ങൾ മനസ്സറിഞ്ഞ് തുഴഞ്ഞോളാൻ പറഞ്ഞു. വള്ളം അങ്ങോട്ട് വിട്ടപ്പോൾ തൊട്ട് ഒരു നിമിഷം പോലും കാരിച്ചാരി വള്ളം നമ്മുടെ വള്ളത്തിന് മുന്നേ കയറിയിട്ടില്ല.
എല്ലാവർക്കും കാരിച്ചാലല്ല നോട്ടം. അന്ന് ടൗണിനെ ആർക്കും, കാരണം രണ്ട് വർഷം നെഹ്റു നെഹ്റു ട്രോഫി കിടന്ന ജീസസ് ബോട്ട് ക്ലബിൻ്റെ ഹാർട്ടിക്കാണ്. കാരണം ലക്ഷങ്ങൾ മടക്കി, നല്ല രീതിയിൽ കാശ് മടക്കി, ജിജി ജേക്കബ് പൊള്ളയിൽ നല്ല രീതിയിൽ കാശ് മടക്കി കൊണ്ടുവന്ന് ഹാർട്ടിക്കിന് വേണ്ടി തന്നെ കൊണ്ടുവന്ന ടീമാണ് ജീസസ് ബോട്ട് ക്ലബ്ബ്. അപ്പോൾ അവരോടൊപ്പം നമ്മൾ ഹീറ്റ്സിൽ വരുന്നപ്പം തന്നെ എല്ലാവരുടെ മനസ്സ് ഒരുമാതിരി മടിച്ചു. പിന്നെ ആ ഒരു തിരിച്ചുവരവിൻ്റെ വന്നതോടുകൂടി വീണ്ടും ശരീരവും എല്ലാവരും മനസ്സും എല്ലാം ഉണർന്ന് ഹീപ്സിൽ പിടിക്കുകയും സ്റ്റാർട്ടടിക്കുകയും വള്ളം ഒരേ രീതിയിൽ തന്നെ ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും കുരിശുപള്ളി വരെ ഏതാണ്ട് ആരും ആരും പോകാത്ത രീതിയിൽ ഒപ്പം ഒപ്പം കിടക്കുകയും.
ഇല്ലിക്കളമാണോ? അല്ല, ജവഹർ തായങ്കരി. ഇഞ്ചോടിഞ്ചുള്ള വളരെ പോരാട്ടം, വളരെ മനോഹരമായ ഒരു പോരാട്ടം. ഒന്നാമത്തെ ഒന്നാമത്തെ ട്രാക്കിലുള്ള ജവഹർ തായങ്കരി, പതിനൊന്നാം നമ്പർ വള്ളം, പുതുക്കിപ്പണിത വള്ളം ഇതാ കുതിച്ചു പാഞ്ഞു വരികയാണ്. വളരെ വാശിയേറിയ ഒരു പോരാട്ടം നടക്കുന്നു. ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടം, ഇനിയും പ്രവചിക്കുവാൻ കഴിയില്ല. ഇതാ തൊട്ടടുത്ത് കാരിച്ചാലുണ്ട്. കാരിച്ചാലും ഇല്ലിക്കളവും ജവഹർ തായങ്കരിയും തമ്മിലുള്ള ഫൈനലിൽ ഫൈനലിനെ വെല്ലുന്ന ഒരു പോരാട്ടമാണ്. വളരെ വാശിയേറിയ ഒരു പോരാട്ടം, അത്ര അവർണ്ണനീയമായ ഒരു പോരാട്ടം നടക്കുന്നു. ഈ മനുഷ്യന്റെ വികാരം, മനുഷ്യന്റെ വിചാരങ്ങളെല്ലാം ഈ പുന്നമടക്കായലിലേക്ക് എത്തിക്കുന്ന രീതിയിൽ കരുത്തിന്റെ പ്രതീകമായ കുട്ടനാടിന്റെ ചുണക്കുട്ടന്മാർ
പിന്നെ ഇതിനെല്ലാം പുറമേയായിട്ട് ഒരു ദൈവാധീനം, അതാണ് മസ്റ്റായിട്ട്. കാരണം താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മുടെ ഈശ്വരൻ്റെ അനുഗ്രഹമാണ് രണ്ടായിരത്തി പത്ത് തുഴച്ചിക്കാർക്ക് ഇതുപോലൊരു ആ ഒരു തിരിച്ച് വള്ളം തമ്മിൽ സ്റ്റാർട്ടിംഗ് ബ്രേക്കിങ്ങിലേക്ക് പോയുള്ള ആ ഒരു തിരിച്ച് ഒന്നിച്ച് പോയതുകൊണ്ടാണ് ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് വരികയും അപ്പം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്ത്. അപ്പോൾ ആ അതോടൊപ്പം ദൈവത്തിനോട് നന്ദി പറയുന്നു.
ഹീറ്റ്സിൽ വള്ളമെടുത്തു പകുതിയായപ്പോൾ ഞാനും മനയത്തെ വിനുവും കൂടെ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, പകുതി വന്നപ്പോൾ കാരിച്ചാലൊന്ന് ചെരിയുന്നതായിട്ട് കണ്ടു. അവിടുന്ന് നമ്മുടെ വള്ളം കുതിച്ച് കയറാൻ തുടങ്ങി. ആ കയറ്റം ഇങ്ങി വരെ വെച്ച് കയറിപ്പോന്നു.
ഫൈനലിനെ വെല്ലുന്ന ഒരു പോരാട്ടം ഇതാ നെഹ്റു ട്രോഫിയിൽ കാഴ്ചവെക്കുന്നു. കുമരകംകാരാണോ, ചേന്നങ്കരിക്കാരാണോ, കൊല്ലംകാരാണോ, കോട്ടയംകാരാണോ, ആലപ്പുഴ ജില്ലക്കാരാണോ, കൊല്ലം ജില്ലക്കാരാണോ ഇവിടെ വിജയിക്കുക? കുട്ടനാടിന്റെ കരുത്താണോ, കോട്ടയത്തിന്റെ കരുത്താണോ, കൊല്ലത്തിന്റെ കരുത്താണോ, കടലാണോ, നദിയാണോ, കായലാണോ? കടലും കായലും നദിയും തമ്മിലുള്ള ഒരു പോരാട്ടം ഇതാ. കടലിൽ കുളിച്ചു മറിഞ്ഞ ജീസസ് ബോട്ട് ക്ലബ്ബുകാരും കായലിൽ മുങ്ങിത്താന്ന കുമരകംകാരും നദികളിൽ ഓളമിട്ട ചേന്നങ്കരിക്കാരുമുള്ള മത്സരത്തിൽ ആര് ജയിച്ചു? ആര് ജയിച്ചു? ഒന്നാമത്തെ ട്രാക്കിലുള്ള ജവഹർ തായങ്കരിയോ, രണ്ടാമത്തെ ട്രാക്കിലുള്ള ഇല്ലിക്കളവോ, മൂന്നാമത്തെ ട്രാക്കിലുള്ള കാരിച്ചാലോ? ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടമായിരുന്നു. സ്വാഭാവികമായും ഒരു സ്ലോ മോഷനെ തീർച്ചയായും ആശ്രയിക്കേണ്ടി വരും. അതുപോലുള്ള ഒരു പോരാട്ടം ഇതാ വീണ്ടും സ്ലോ മോഷൻ കാണാം. അങ്ങേ അറ്റത്ത്, മോണിറ്ററിന്റെ അങ്ങേയറ്റത്ത് കാണുന്നത് ജവഹർ തായങ്കരി, തൊട്ടു പിന്നിൽ ജവഹർ തായങ്കരി തന്നെ, ജവഹർ തായങ്കരി.
അത് ദൈവസഹായം കൊണ്ട് ഒന്നടങ്കം ആ ആ കപ്പിഞ്ഞ് തന്നേക്കാൻ പറഞ്ഞ ജോഷിയുടെ സംസാരം നമുക്ക് ഇണങ്ങി എന്നുള്ളതാണ് സത്യം. കാരണം അത് മനപ്രയാസം ഉണ്ടാക്കി, നമ്മളൊന്നുമല്ലാതാക്കി. നമ്മൾ കുമരകംകാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പേടിയെന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. നമ്മളെവിടെ ചെന്നാലും നമ്മുടെ നടന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ട്രെയിലിൻ്റെ കുറവും കാശിൻ്റെ കുറവും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മനപ്രയാസം. പിന്നെ രണ്ടര വള്ളപ്പാട് തോപ്പിച്ചതും കൂടിയല്ലേ, പിന്നെ മൂന്ന് മാസത്തെ ട്രെയിലുള്ളവർ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ നമ്മൾ ഓർക്കുമ്പോൾ. പക്ഷേ ആ ബുദ്ധിമുട്ടൊന്നും കണക്കാക്കാതെ ദൈവം തമ്പുരാൻ ജാലറിയുടെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അലറിയൊന്ന് എല്ലാവരുടെ കൂടി ഒന്ന് തുഴയും കൂടെ ചെയ്തപ്പോൾ ഏതാണ്ട് ആറേഴ് പടിക്ക് ജയിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു ഒരു പറയുവാണെങ്കിൽ ഭയങ്കര ഒരു കുമരകം ടൗണിൻ്റെ ഭയങ്കര വിജയമെന്ന് വേണം പറയാൻ.
എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ടീമിന് കഴിഞ്ഞു, ഞങ്ങളുടെ ക്ലബിന് കഴിഞ്ഞു. അതിനുപരി നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു ഏറ്റവും ആവശ്യം, അങ്ങനെയാണ് പുന്നമടയിലേക്ക് പോണത്. എന്തായാലും ഹീറ്റ്സിൽ തന്നെ നമ്മുടെ മുഖ്യ എതിരാളികൾ നമുക്ക് കിട്ടുകയും ഹീറ്റ്സിൽ തന്നെ അവരെ പരാജയപ്പെടുത്തി ആ നെഹ്റു ട്രോഫി രണ്ടായിരത്തി പത്തിലെ നമുക്ക് നേടിയെടുക്കുവാനും നമ്മുടെ ഹാർട്ടിക്ക് നിലനിർത്തുവാനും ഇന്ന് വരെ ആ ഹാർട്ടിക്ക് ആർക്കും തകർക്കാൻ പറ്റിയിട്ടില്ല.
മനോഹരമായ ഒരു പോരാട്ടമായിരുന്നു. ഫൈനലിനെ വെല്ലുന്ന ഒരു പോരാട്ടം, വളരെ വാശിയേറിയ ഒരു പോരാട്ടം. മൂന്ന് വള്ളങ്ങളിലെയും കാണികൾ, മൂന്ന് വള്ളങ്ങളിലെയും തുഴച്ചിക്കാർ അവരുടെ വിജയം ആ ആ വിജയം ആഹ്ലാദത്തോടുകൂടി അവർ ആഘോഷിക്കുകയാണ്. തീർച്ചയായും ജവഹർ തായങ്കരിയിലെ തുഴച്ചിൽക്കാർക്ക് കൂടുതൽ ആവേശം കാണാനുണ്ട്. എങ്കിലും ജഡ്ജികളുടെ ഒരു ജഡ്ജിയുടെ ഔദ്യോഗികമായ ഒരു ഫലപ്രഖ്യാപനത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ് എന്ന് തോന്നുന്നു.
ഞങ്ങളുടെ ഹോൾ വില്ലേജ്, കുമരകം വില്ലേജ് മുഴുവനും ഞങ്ങളുടെ പുറകിലുണ്ടായിരുന്നു. അതുകൂടാതെ ഞങ്ങൾക്ക് അന്നത്തെ മേജർ കോമ്പറ്റീഷനായിട്ട് കാരിച്ചാൽ രണ്ട് വർഷത്തെ മുൻ ജേതാക്കളും കൂടിയായിരുന്നു അവർ. ആ വർഷം ഹാർട്ടിക്ക് ഹാട്രിക്ക് തേടിയായിരുന്നു അവർ വന്നിരുന്നത്. അപ്പോൾ ആ ടീമിനെ ഞങ്ങൾ ഹീറ്റ്സിൽ തന്നെ തോൽപ്പിക്കാൻ കഴിഞ്ഞതിലും ഉള്ള വളരെ കോൺഫിഡൻസോട് കൂടിയായിരുന്നു ഫൈനൽസ്.
ഫൈനൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട്, ഭയങ്കര മത്സരമായിരുന്നേ പോലും നമുക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. ഈസി ആയിട്ട് നമ്മൾ ട്രോഫി എടുത്തു.
അങ്ങനെ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള രണ്ട് വള്ളങ്ങളും മുത്തമിടുവാൻ ശ്രമിക്കുന്ന രണ്ട് വള്ളങ്ങളും തമ്മിലുള്ള പോരാട്ടം. നിരവധി തവണ ട്രോഫികൾ കരസ്ഥമാക്കിയിട്ടുള്ള, ട്രോഫികൾ നേടി അജയ്യരാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള യു വി സി കൈനകരിയും കുമരകം ബോട്ട് ക്ലബും കുമരകം ടൗൺ ബോട്ട് ക്ലബും കാവാലംകാരും തുഴയുന്ന നാല് കളിവള്ളങ്ങൾ ഒന്നിച്ചൊന്നായി കടന്നു വരുമ്പോൾ ഏത് വള്ളമാണ് ഇപ്പോൾ ഒന്നാം ട്രാക്കിലുള്ള പായിപ്പാടനാണോ, രണ്ടാം ട്രാക്കിലുള്ള പട്ടാറ അല്പം പിന്നിലാണ്, മൂന്നാം ട്രാക്കിലുള്ള ജവഹർ തായങ്കരി ഇതാ കുതിച്ചു വരുന്നു, നാലാം ട്രാക്കിലുള്ള ശ്രീഗണേശനാണോ? ഏത് വള്ളമാണ് നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ കഴിയുക എന്ന് പറയിക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള അത്യുജ്വലമായ ഒരു പ്രകടനം കാഴ്ചവെക്കുക. പായിപ്പാടൻ ഇപ്പോൾ അല്പം മുൻപിലാണ്. അല്ല, ജവഹർ തായങ്കരി പതിനൊന്നാം നമ്പർ വള്ളം. ജവഹർ തായങ്കരി കുതിച്ചു പായുന്നു. ജവഹർ തായങ്കരി തന്നെ ഇപ്പോൾ ഇഞ്ചുകൾക്ക് പിന്നിൽ. തൊട്ടടുത്ത് ശ്രീഗണേശുണ്ട്. പായിപ്പാടൻ അതിനും പിന്നിലാണ്, അതിനും പിന്നിലാണ് പട്ടാറ. എങ്കിലും ഇനിയും ജയത്തിനും പരാജയത്തിനും സമയമുണ്ട്. ഇതാ ഫിനിഷിംഗ് പോയിന്റിനോട് ഏകദേശം നൂറ് മീറ്റർ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ജവഹർ തായങ്കരി തന്നെ കുതിച്ചു പായുന്നു. അല്ല, പതിനേഴാം നമ്പർ വള്ളം പായിപ്പാടൻ ഇപ്പോൾ അല്പം ലീഡ് നേടിയിട്ടുണ്ട്. ഇടയ്ക്ക് കിടക്കുന്നതിന്റെ ഒരു അസൗകര്യം ജവഹർ തായങ്കരിക്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ഒന്നാമത്തെ ട്രാക്കിലുള്ള പായിപ്പാടൻ മൂന്നാമത്തെ ട്രാക്കിലുള്ള ജവഹർ തായങ്കരിയും തമ്മിൽ അത്യുജ്വലമായ ഒരു പോരാട്ടം. ഇതാ ജവഹർ തായങ്കരി തന്നെ ഇഞ്ചുകൾക്ക് ഇഞ്ചുകൾക്ക് പിന്നിൽ ജവഹർ തായങ്കരി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. മനോഹരമായ ഒരു പ്രകടനത്തിലൂടെ ചിത്തങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് എല്ലാവരുടെയും പഴയ പടക്കുതിര ഈ വർഷത്തെ രണ്ടായിരത്തി പത്തിലെ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായ രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ അവർ പങ്കെടുത്ത ഒരു ജലമേളയിൽ ചരിത്രം കുറിച്ചുകൊണ്ട് ജവഹർ തായങ്കരി ഇതാ ഒന്നാമത്തെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എഴുപത്തെട്ടിലും എൺപത്തഞ്ചിലും ചരിത്രം സൃഷ്ടിച്ച ജവഹർ തായങ്കരി ഇതാ രണ്ടായിരത്തി പത്തിൽ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവ്, പുതുക്കിപ്പണിത ജവഹർ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവ് കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുകയാണ്. ജവഹർ ഇതാ ഇഞ്ചുകൾക്ക് ഇഞ്ചുകൾക്ക് ജവഹർ തായങ്കരി ഫിനിഷ് ചെയ്യുന്ന മനോഹരമായ ഒരു ദൃശ്യം. ഏകദേശം രണ്ട് തുഴപ്പാടുകൾക്ക് എത്തിയ മനോഹരമായ ഒരു ദൃശ്യം. ഇതാ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പോടുകൂടിയ ഈ മനോഹരമായ ട്രോഫി കുട്ടനാട്ടുകാരുടെ ഓരോ മത്സര പ്രേമികളുടെയും സ്വപ്നമായ, ഓരോ കരക്കാരുടെയും സ്വപ്നമായ, ഓരോ കരക്കാരുടെയും നിരവധി വർഷത്തെ സ്വപ്നമായ ഈ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പോടുകൂടിയ നെഹ്റു ട്രോഫി ഇപ്പോൾ ജവഹർ തായങ്കരിക്ക് സ്വന്തം.